പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടിപ്സ് ആൻഡ് ടോക്സ് ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇതിനു മുമ്പ് പല പ്ലേസിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഫോർ പ്ലേ പറഞ്ഞിട്ടുണ്ട്, ആഫ്റ്റർ പ്ലേ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന കാര്യം ബ്രസ്റ്റ് പ്ലേ എന്നുള്ളതാണ്. എന്താണ് ഈ ബ്രസ്റ്റ് പ്ലേ? അതേക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഫോർ പ്ലേയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇത് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് സ്ത്രീകളുടെ സ്തനങ്ങളിലാണ്, അല്ലെങ്കിൽ ബ്രസ്റ്റിലാണ്. ഇത് സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഫോർ പ്ലേയിൽ അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ബ്രസ്റ്റ് പ്ലേ എന്ന് പറയുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഫോർ പ്ലേ ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇത് ശാരീരികവും വൈകാരികവുമായിട്ടുള്ള അടുപ്പം ഇണകൾ തമ്മിൽ ഉണ്ടാക്കുന്നു. സ്ത്രീകൾക്ക് ബ്രസ്റ്റ് പ്ലേ, സ്തനങ്ങളുമായിട്ടുള്ള സ്പർശനം, അതൊക്കെ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടുന്നതിന്റെ കാരണങ്ങൾ, എങ്ങനെ ബ്രസ്റ്റ് പ്ലേ മെച്ചപ്പെടുത്താം, ഇതൊക്കെയാണ് വിശദമായിട്ട് പറയാൻ പോകുന്നത്. ബ്രസ്റ്റ് പ്ലേ എന്നത് ഫോർ പ്ലേയിൽ തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ സ്തനങ്ങൾ അല്ലെങ്കിൽ മുലകൾ, അതുപോലെ നിപ്പിൾസിനെയൊക്കെ സ്പർശിച്ച് തഴുകി ചുംബിച്ച് മസാജ് ചെയ്യുന്നതിനെയാണ് ബ്രസ്റ്റ് പ്ലേ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രീതിയിൽ സ്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന പ്രവൃത്തിയെയാണ് ഇങ്ങനെ പറയുന്നത്. 2011 ഒരു ഗവേഷണത്തിൽ പറയുന്നത് നിപ്പിൾ ഉത്തേജനം അല്ലെങ്കിൽ സ്തന ഉത്തേജനം കൊണ്ട് ക്ലിറ്റോറിസ്, വജൈന എന്നിവയെ ഉത്തേജിപ്പിക്കുന്ന അതേ മസ്തിഷ്ക ഭാഗത്തെ സജീവമാക്കുന്നു എന്നുള്ളതാണ്. ഇത് ശാരീരിക ആനന്ദത്തിനും അതുപോലെ രതിമൂർച്ചയിലെത്താൻ വരെ സ്ത്രീകളെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പങ്കാളിയുടെ മുലഞ്ഞെട്ടുകളിൽ സ്തനങ്ങളിലൊക്കെ നന്നായിട്ട് തഴുകുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പർശിക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് വികസിച്ച് മുലഞ്ഞെട്ടുകളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നത് പോലെയുള്ള ഒരു കാഴ്ച കാണാൻ സാധിക്കും. അവിടെ ഉത്തേജനത്തിന്റെ ഒരുപാട് നാഡീ ഞരമ്പുകൾ സ്ത്രീകളുടെ സ്തനങ്ങൾക്ക് ചുറ്റും, പ്രത്യേകിച്ച് നിപ്പിൾസിന് ചുറ്റുമായിട്ടൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ ഈ ബ്രസ്റ്റ് പ്ലേയെ ഇഷ്ടപ്പെടുന്നതും. ലൈംഗിക ബന്ധത്തിനിടയ്ക്ക് സ്ത്രീകൾ തന്നെ അവരുടെ മാറിടത്തിൽ നന്നായിട്ട് മസാജ് ചെയ്യുകയും നിപ്പിൾസിൽ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ സ്ത്രീകളിൽ ഓക്സിറ്റോസിന്റെയും ഡോപ്പമൈന്റെയും ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നു. ഇത് അവരെ നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കുന്നു. ഇതുകൊണ്ട് മറ്റൊരു ഗുണമെന്ന് പറയുന്നത് വൈകാരികമായിട്ടുള്ള അടുപ്പം പങ്കാളികൾക്കിടയിൽ വർദ്ധിപ്പിക്കും. ബ്രസ്റ്റ് പ്ലേ പങ്കാളികൾ തമ്മിലുള്ള വിശ്വാസവും അടുപ്പവും വർദ്ധിപ്പിക്കും എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഓർഗാസത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചില സ്ത്രീകളിൽ നിപ്പിൾ ഉത്തേജനം കൊണ്ട് മാത്രം, അതായത് നിങ്ങളുടെ ചുണ്ടുകൊണ്ടായാലും വിരലുകൾ കൊണ്ടായാലും ആ ഒരു നിപ്പിൾ ഉത്തേജനത്തിലൂടെ മാത്രം സ്ത്രീകൾക്ക് ഓർഗാസം അനുഭവിക്കാൻ കഴിയുന്നതായിട്ടും പറയപ്പെടുന്നു. അതായത് ലൈംഗിക ബന്ധത്തിലൂടെ മിക്ക സ്ത്രീകൾക്കും ഓർഗാസം ലഭിക്കാനുള്ള സാധ്യത കുറയുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്.
അതായത് വിവാഹത്തിന്റെ തുടക്ക സമയത്തൊക്കെ അങ്ങനെ ആ ഒരു ഓർഗാസം കിട്ടുമായിരുന്നെങ്കിലും പിന്നീട് ലൈംഗിക ബന്ധത്തിൽ സ്ത്രീകൾക്ക് ഓർഗാസം കിട്ടുന്നത് കുറയുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. 18.4% സ്ത്രീകൾക്ക് ആ രീതിയിലുള്ള ഇന്റർകോഴ്സ് വഴി ഓർഗാസം ലഭിക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നിങ്ങളുടെ ഫോർ പ്ലേയിൽ ഈ ബ്രസ്റ്റ് പ്ലേയും കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഓർഗാസം എളുപ്പമാക്കുന്നു. ഈ രീതിയിൽ ബ്രസ്റ്റ് പ്ലേ ചെയ്യുമ്പോൾ സ്തനങ്ങൾ 25% വരെ വലുതാകുന്നതായിട്ട് കാണപ്പെടുന്നു. കാരണം സ്തനങ്ങളിൽ രക്തപ്രവാഹം വർദ്ധിക്കുന്നു. ഇത് സംവേദനക്ഷമതയെ വർദ്ധിപ്പിക്കുന്നു. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. മൃദുവായ സ്പർശനമാണ് ഇതിന് ആവശ്യം. ഏതെങ്കിലും മസാജ് ഓയിലോ ലൂബ്രിക്കന്റോ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണെങ്കിൽ അത് ധാരാളം. അതുപോലെ നിങ്ങളുടെ ചുണ്ടുകൾ ഉപയോഗിച്ചും മൃദുവായി മസാജ് ചെയ്യാം. വൃത്താകൃതിയിൽ മസാജ് ചെയ്യുക. അതുപോലെ മുലഞ്ഞെട്ടുകളിൽ പ്രത്യേകമായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നിപ്പിൾസിൽ തന്നെയായിട്ട് രണ്ട് വിരൽ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ സ്ത്രീയെ വളരെ ഉത്തേജിതയാക്കുന്ന ഒരു പ്രവർത്തനമാണ്. അതുപോലെ നാക്കുപയോഗിച്ച് ഏരിയോളയ്ക്ക് ചുറ്റും, ഏരിയോള എന്ന് പറയുന്നത് പങ്കാളിയുടെ ഞെട്ടിന് ചുറ്റുമുള്ള ആ ഒരു റൗണ്ട് ഭാഗമുണ്ടല്ലോ, അതിനാണ് ഏരിയോള എന്ന് പറയുന്നത്. നിങ്ങളുടെ ചുണ്ടുകൊണ്ട് അവളുടെ നിപ്പിൾ നന്നായിട്ട് വലിച്ചെടുക്കുന്നത് അവളുടെ രക്തപ്രവാഹത്തെ നന്നായി വർദ്ധിപ്പിക്കുകയും അവളുടെ ഉത്തേജനം ഇരട്ടിയാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ സ്ത്രീയുടെ യോനിക്കുള്ളിൽ നിന്നും നനവ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. അവളുടെ യോനിയിൽ നന്നായി നനവ് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു മാർഗമാണ് ബ്രസ്റ്റ് പ്ലേ എന്ന് പറയുന്നത്. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള സ്പർശനം നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ചിലർക്ക് വളരെ മൃദുവായിട്ടുള്ള സ്പർശനമായിരിക്കും ഇഷ്ടപ്പെടുന്നത്. മറ്റു ചിലർക്ക് ഇച്ചിരി ഹാർഡായിട്ട് അവരുടെ സ്തനങ്ങളിൽ ഹാർഡായിട്ട് മസാജ് ചെയ്യുകയും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ കടിക്കുകയും ഒക്കെ ചെയ്യുന്നത് ചില സ്ത്രീകൾക്ക് താല്പര്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് ചോദിക്കണം, എങ്ങനെയാണ് ഞാനത് ചെയ്തു തരേണ്ടത്, അമർത്തി വേണോ പതുക്കെ വേണോ എന്നൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അവസാനമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഈ ബ്രസ്റ്റ് പ്ലേയെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഈ ബ്രസ്റ്റ് പ്ലേ ഫോർ പ്ലേയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് ഇനിയെങ്കിലും നിങ്ങൾ മറന്നു പോകരുത്. ഇത് സ്ത്രീക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ശാരീരികവും വൈകാരികവുമായിട്ടുള്ള ആ ഒരു ഉത്തേജനത്തെ വർദ്ധിപ്പിക്കുകയാണ് ഈ ഒരു രീതിയിലൂടെ ചെയ്യുന്നത്. ഇത് ധാരാളം ഹോർമോൺ അവളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അവളുടെ ഓർഗാസത്തെ എളുപ്പമാക്കുന്നു. അവൾക്ക് ആനന്ദം കിട്ടുന്നു. നിങ്ങളോടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ ഫോർ പ്ലേയിൽ ഈ ഒരു ബ്രസ്റ്റ് പ്ലേയും കൂടെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവരും അറിയട്ടെ ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതുപോലെയുള്ള ടിപ്സിനുമൊക്കെ ആയിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.